لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്നും അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്നും സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഓരോരുത്തരും നമ്മുടെ ഭാര്യമാരോട് എപ്രകാരമായിരിക്കണം എന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഖുതുബയിൽ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഏറ്റവും ആദ്യം ഭാര്യമാരുടെ വലിപ്പവും അവരുടെ മഹത്വവും നമ്മൾ തിരിച്ചറിയണം. വീട്ടിലെ ഉമ്മയാണ് നമ്മുടെ ഭാര്യ, വീടിന്റെ അത്താണിയാണ്, തലമുറകളുടെ നിർമ്മാതാവാണ്, പ്രണയത്തിന്റെയും കരുതലിന്റെയും കേന്ദ്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട വലിയ ദൃഷ്ടാന്തവുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ സൃഷ്ടിച്ചു തന്നു എന്നത്. നിങ്ങൾക്കിടയിൽ സ്നേഹവും വാത്സല്യവും റഹ്മത്തും അള്ളാഹു ഇട്ട് ഇട്ടു തന്നിരിക്കുന്നു. ഇന്ന ഫീ ദാലിക ആയാത്തി, അതിൽ ആയത്ത് എന്നല്ല പറഞ്ഞത്, ആയാത്തി ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇണകളിൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് ചിന്തിക്കുന്ന ആളുകൾക്ക്. അപ്പോൾ അത്രയും വലിയ ഒരു അനുഗ്രഹമാണ്, നിഅമത്താണ് എന്ന അറിവ് നമുക്കുണ്ടായിരിക്കണം. രണ്ടാമത്തത്, വമ്പിച്ചതായ ഒരു കരാറാണ് നാം അവർക്ക് നൽകിയിട്ടുള്ളത്. വഅഖദ്ന മിൻകും മീസാഖൻ ഗലീളാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നിങ്ങളിൽ നിന്ന് അവർ സ്വീകരിച്ചിട്ടുള്ളത് ശക്തമായ ഒരു കരാറാണ്. ആ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് അവർ നമ്മുടെ ഭാര്യയായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കരാറിനോട് ആത്മാർത്ഥത പുലർത്തണം, ഇഖ്ലാസ് ഉള്ളവരായിരിക്കണം, സത്യസന്ധമായി അതിനെ നിറവേറ്റണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വഹഖുഹുന്ന അലൈക്കും അൻ തുഹ്സിനു ഇലൈഹിന്ന ഫീ കിസ്വതിഹിന്ന വതആമിഹിന്ന. അവരുടെ ഭക്ഷണം, അവരുടെ വസ്ത്രം തുടങ്ങിയ കാര്യങ്ങളിൽ നിങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ അവരോട് സഹകരിക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഏറ്റവും നല്ല ഭൗതികമായ സൗകര്യങ്ങളും വിഭവങ്ങളും നിങ്ങൾ ഒരുക്കി കൊടുക്കണം. അതിൽ ഏറ്റവും പ്രധാനം അവർ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഏറ്റവും നല്ല പെരുമാറ്റമാണ്. അബദ്ധങ്ങളും തെറ്റുകളും സംഭവിച്ചാൽ പോലും വിശാലമായി മാപ്പ് നൽകുന്ന പ്രകൃതമായിരിക്കണം ഒരു ഭർത്താവിന്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വആശിറൂഹുന്ന ബിൽ മഅറൂഫ് വഅസാ തക്റഹു ശൈഅൻ വയജ്അലല്ലാഹു ഫീഹി ഖൈറൻ കസീറാ. നിങ്ങൾ അവരോട് ഏറ്റവും നല്ല നിലക്ക് പെരുമാറണം. ഇനി നിങ്ങൾക്ക് വെറുപ്പ് തോന്നുന്ന വല്ലതും അവരിൽ ഉണ്ടെങ്കിൽ തന്നെ അതിൽ വേറെ നിങ്ങൾ അറിയാത്ത മറ്റു ഒരുപാട് ഖൈറുകൾ അതിലുണ്ടാകും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തരും. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യഫറഖ് മുഅ്മിനുൻ മുഅ്മിനതൻ. മുഅ്മിനായ വിശ്വാസിയായ ഒരു ഭർത്താവ് വിശ്വാസിനിയായ തന്റെ ഭാര്യയെ വെറുക്കരുത്, അവളോട് ദേഷ്യം പിടിക്കരുത്. ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ മിൻഹാ ഖുലുഖൻ ആഖർ. അവളുടെ ഒരു സ്വഭാവം ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്നതായിരിക്കും, എന്നാൽ നിങ്ങൾക്ക് തൃപ്തിപ്പെടുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മറ്റൊരു സ്വഭാവം അവളിൽ ഉണ്ടാകും. അതുകൊണ്ട് അവളെ നിങ്ങൾ വെറുക്കരുത്, നിങ്ങൾ സ്നേഹിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അയ്യുന്നാസി അഹബ്ബു ഇലൈക്, നബിയെ ജനങ്ങളിൽ വെച്ച് താങ്കൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ് എന്ന് ചോദിച്ചപ്പോൾ ആദ്യത്തെ മറുപടി ആയിഷ, എനിക്ക് ആയിഷ റളിയല്ലാഹു അൻഹയാണ് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ഭാര്യയോടുള്ള ആ ഇഷ്ടം പ്രകടിപ്പിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതേപോലെ തന്നെ നാം അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം. ആളുകൾക്കിടയിൽ വെച്ചും അല്ലാതെയും അവരെ കൊച്ചാക്കി സംസാരിക്കുക, അവരുമായി ബന്ധപ്പെട്ട് മാത്രം ട്രോളുകൾ, ഭാര്യമാരെ ട്രോളുക എന്നുള്ളത് ഒരു ട്രെൻഡായി മാറിയിരിക്കുന്നു. ആ നിലക്ക് അവരെ കൊച്ചാക്കുവാനോ ചെറുതാക്കുവാനോ അപമാനിക്കുവാനോ പാടില്ല. അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ വഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം. ഈമാനിൽ അതിന്റെ പൂർണ്ണതയിലെത്തുന്നത് ഏറ്റവും നല്ല സ്വഭാവക്കാരായ ആളുകളാണ്. അതിൽ തന്നെ നിങ്ങളിൽ ഏറ്റവും മാന്യൻ സ്വന്തം ഭാര്യയോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവനാണ്. അപ്പോൾ ഏറ്റവും മാന്യമായി നല്ല നിലക്കായിരിക്കണം ഭാര്യമാരോട് പെരുമാറേണ്ടത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. അവരുടെ ഏത് ചെറിയ കാര്യങ്ങളും പരിഗണിക്കുവാനും അവരുടെ ആവശ്യങ്ങളെ നമ്മൾ കരുതുന്നുണ്ട് എന്ന് നാം അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടതാണ്. നിങ്ങൾ നോക്കൂ, വളരെ വലിയ ഒരു യാത്രയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഒരു യാത്രയിലാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മാല നഷ്ടപ്പെട്ടു. ഇത്രയും വലിയൊരു യാത്രയിൽ അതിനുവേണ്ടി സമയം ചെലവഴിക്കേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനിച്ചില്ല. ആ യാത്രാ സംഘത്തെ അള്ളാഹുവിന്റെ റസൂൽ അവിടെ പിടിച്ചു വെച്ചു. അള്ളാഹുവിന്റെ റസൂൽ വെയിറ്റ് ചെയ്തു, മാല തിരയാൻ ആളെ വിട്ടു. അങ്ങനെ അവരുടെ ആ ഒരു ചെറിയ വസ്തുവാണ് നഷ്ടപ്പെട്ടു പോയതെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ അത് അവരെ കരുതുകയാണ്. അത് തെരഞ്ഞെടുത്ത് കൊടുക്കാൻ അള്ളാഹുവിന്റെ റസൂൽ ഒരു യാത്രാ സംഘത്തെ അവരെ പിടിച്ചു വെക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഭാര്യമാര് യാത്ര ചെയ്യുമ്പോൾ ഒട്ടകപ്പുറത്തേക്ക് കയറാൻ അവർക്ക് ബുദ്ധിമുട്ട് ആകുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കാൽമുട്ട് വെച്ചു കൊടുക്കുമായിരുന്നു അവർക്ക് ചവിട്ടി കയറാൻ വേണ്ടി. അള്ളാഹുവിന്റെ റസൂൽ തന്റെ ഷർഫാക്കപ്പെട്ട കാല് അവർക്ക് വെച്ചു കൊടുക്കും. ആ കാലിൽ ചവിട്ടിയായിരുന്നു അവർ ഒട്ടകപ്പുറത്തേക്ക് കയറിയിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടുജോലികളിലെല്ലാം അവരെ സഹായിച്ചിരുന്നു. അങ്ങനെ അവരെ പരിഗണിക്കുന്നുണ്ട്, അവരെ ശ്രദ്ധിക്കുന്നുണ്ട്, അവരെ സ്നേഹിക്കുന്നുണ്ട് എന്ന കാര്യം ജീവിതത്തിലൂടെ നാം പ്രകടമാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഒരിക്കലും നാം അവരെ വഞ്ചിക്കുവാൻ പാടില്ലാത്തതാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെയും സഹോദരങ്ങളെയും എല്ലാം വിട്ട് നിങ്ങളെ വിവാഹം ചെയ്തതിന് ശേഷം അവർക്ക് സ്വന്തം കുടുംബത്തെക്കാൾ നിങ്ങളെയാണ് ഇഷ്ടം, തന്റെ ഭർത്താവിനെയാണ് ഇഷ്ടം. ആ ഭർത്താവിന് വേണ്ടി ഭക്ഷണം പാചകം ചെയ്യാൻ കഷ്ടപ്പെടുന്നുണ്ട്, വസ്ത്രം അലക്കി കൊടുക്കാൻ കഷ്ടപ്പെടുന്നുണ്ട്, അദ്ദേഹത്തിലൂടെ തനിക്കുണ്ടായ മക്കളെ പോറ്റി വളർത്താൻ കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ അവരെ പരിഗണിക്കാതെ, അവരെ സ്നേഹിക്കാതെ അവിഹിത ബന്ധങ്ങൾക്കാണ് ആളുകൾക്ക് താല്പര്യം. വലാ തഖറബു സിനാ ഇന്നഹു കാന ഫാഹിഷ വസാഅ സബീല. നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുത്തു പോകരുത്, അത് മോശമായ വഴിയാണ്. നിങ്ങൾ നിങ്ങളുടെ കാമുകിയോട് കൊഞ്ചിക്കുഴയുന്നു, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അവിഹിത ബന്ധങ്ങൾക്ക് നിങ്ങൾ പണം ചെലവഴിക്കുന്നു, അവർക്ക് നിങ്ങൾ സമ്മാനങ്ങൾ നൽകുന്നു, അവരെ ഫോൺ ചെയ്യാൻ നിങ്ങൾ സമയം കണ്ടെത്തുന്നു. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന നിങ്ങളുടെ ഇണയോടൊരു നല്ല വാക്ക് പറയാൻ, അവൾക്കൊരു സമ്മാനം വാങ്ങിക്കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അത്തരത്തിലുള്ള രീതികൾ പാടില്ല. ഒരു അവിഹിത ബന്ധവും പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയോട് താല്പര്യമില്ലാതിരിക്കാനുള്ള കാരണം ശാരീരികമായും അല്ലാതെയും അവൾക്ക് കൊടുക്കേണ്ടുന്ന ബാധ്യത നിർവഹിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്നത് പലപ്പോഴും അവിഹിത ബന്ധങ്ങളാണ്. അത്തരം ബന്ധങ്ങൾ ഒഴിവാക്കൂ. നിങ്ങളുടെ ഭാര്യമാരെ പ്രണയിക്കൂ, അവരെ സ്നേഹിക്കൂ, നിങ്ങളുടേതെല്ലാം അവർക്ക് നൽകാൻ തയ്യാറാകൂ. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ അവർ രോഗികളായാൽ നിങ്ങൾ അവരെ കൈയൊഴിയരുത്. അവരുടെ ജമാല്, അവരുടെ ഭംഗി നഷ്ടപ്പെട്ടാൽ നിങ്ങൾ അവരെ മാറ്റി നിർത്തരുത്. വാർദ്ധക്യത്തിൽ നിങ്ങൾ അവരെ അവഗണിക്കരുത്. പലരും അങ്ങനെയാണ്. ചുറുചുറുക്കുള്ള പ്രായത്തിൽ അവരെ സ്നേഹിച്ചു, എന്നാൽ രോഗം വന്നാൽ അവരെ ശ്രദ്ധിക്കുന്നില്ല. അവരുടെ ഭംഗി നഷ്ടപ്പെട്ടാൽ അവരെ പരിഗണിക്കുന്നില്ല. വൃദ്ധകളായി കഴിഞ്ഞാൽ അവരെവിടെങ്കിലും താമസിച്ചോട്ടെ, മക്കളുടെ അടുത്തോ വേറെ ഏതെങ്കിലും കുടുംബക്കാരുടെ അടുത്തോ എവിടെങ്കിലും നിന്നോട്ടെ, ഞാൻ എന്റെ വഴിക്ക് എന്നൊരിക്കലും ചിന്തിക്കരുത്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല ഇസ്ലാമിന്റെ യുദ്ധ സാഹചര്യത്തിലെ നിർണായക ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യമാർക്ക് പ്രയാസമുണ്ടായി, രോഗമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, താങ്കൾ അവരെ ശുശ്രൂഷിക്കുക, അതിന് താങ്കൾക്ക് പ്രതിഫലമുണ്ട്. യുദ്ധ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ഇളവ് നൽകി. എന്തിന്? ഭാര്യയെ പരിചരിക്കാൻ, അവരെ നോക്കാൻ. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള മാതൃക. അതേപോലെ തന്നെ ആരെങ്കിലും ഒന്നിലധികം വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒരു ഭാര്യയോട് മാത്രം കൂടുതൽ കരുതൽ നൽകുകയും അവൾക്ക് മാത്രം കൂടുതൽ നൽകുകയും മറ്റൊരാളെ പരിഗണിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. ഫലാ തമീലു കുല്ലൽ മൈലി ഫതദറൂഹാ കൽ മുഅല്ലഖ. ഒരു ഭാര്യയിലേക്ക് മാത്രം ചായ്വ് കാണിച്ച് മറ്റൊരു ഭാര്യയെ കെട്ടിയിട്ടതുപോലെ നിങ്ങൾ ആക്കരുത്. ബഹുഭാര്യത്വത്തിന്റെ ആയത്തുകൾ നിങ്ങൾക്കറിയാം, ബഹുഭാര്യത്വത്തിന്റെ ഹദീസുകൾ നിങ്ങൾക്കറിയാം. പക്ഷെ അവരോട് നീതിപൂർവം വർത്തിക്കണം, ഇല്ലെങ്കിൽ ഒന്നേ പാടുള്ളൂ എന്നത് പലരും പരിഗണിക്കുന്നില്ല. അത്തരം ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. ആ നിലക്ക് ഭാര്യമാരെ പരിഗണിക്കുകയും അവർക്ക് വേണ്ടുന്ന അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുകയും ചെയ്യുന്ന മാന്യനായ ഒരു ഭർത്താവിനെയാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. അത്തരം ആളുകളിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്.
ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഭാര്യാഭർതൃ ജീവിതം നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയില്ല എന്ന് തോന്നുന്ന ഏറ്റവും അവസാനം എല്ലാ ചികിത്സയും ചെയ്ത് അത് ഫലിക്കാതെ അവസാനത്തിൽ വിവാഹമോചനം ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവാദം നൽകുന്നുണ്ട്. അതുപോലും എന്തിനു വേണ്ടിയാണ്? നീതിയും നന്മയും നിലനിർത്താൻ വേണ്ടിയാണ്. കാരണം കൂടെ നിന്നാൽ ആ വെറുപ്പും വിദ്വേഷവും അവരോട് അനീതി പ്രവർത്തിക്കാൻ കാരണമായി തീരും. അതില്ലാതിരിക്കാൻ നല്ല നിലക്ക് അവരെ പിരിച്ചയക്കുകയാണ് വേണ്ടത്. എന്നാൽ പല ആളുകളും ത്വലാഖിന്റെ സന്ദർഭം വന്നാൽ പിന്നെ ഭാര്യയെക്കുറിച്ച് എല്ലാ കുറ്റങ്ങളും കുറവുകളും എല്ലാ മനുഷ്യരോടും പറഞ്ഞു നടക്കും. ത്വലാഖിന് ശേഷം തങ്ങളുടെ ഉമ്മയെ വെറുക്കാൻ മക്കളെ പ്രേരിപ്പിക്കുന്ന ഉപ്പമാർ, അതേപോലെ തന്നെ അവർക്ക് മറ്റൊരു വിവാഹം ആലോചന വന്നാൽ അതിന് തടയിടുന്ന, ആ വിവാഹത്തെ മുടക്കിക്കളയുന്ന ആളുകൾ, വിവാഹമോചനത്തിന് ശേഷവും അവരോട് ദേഷ്യവും വെറുപ്പും വെച്ചു പുലർത്തുന്നത് ഒരിക്കലും പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലാ തൻസവുൽ ഫദ്ല ബൈനകും, നിങ്ങൾക്കിടയിലുള്ള ഫദ്ലുകൾ, നന്മകൾ, നിങ്ങൾ ഒരുമിച്ച് ജീവിച്ച കാലഘട്ടത്തിൽ പങ്കിട്ട സ്നേഹം, അത് നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. നിങ്ങൾ തമ്മിൽ തെറ്റുമ്പോഴേക്ക് അതൊക്കെ മറന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ഔ ഫാരിഖൂഹുന്ന ബിമഅറൂഫ്, നല്ല നിലക്കായിരിക്കണം നിങ്ങൾ അവരെ പിരിച്ചയക്കേണ്ടത്. ഇനി അതല്ല, അവർ മരണപ്പെട്ടു പോവുകയാണെങ്കിലോ മരണശേഷവും നല്ല ഓർമ്മകൾ മാത്രമായിരിക്കണം അവരെക്കുറിച്ച് ഉണ്ടാകേണ്ടത്. അവരുമായി ബന്ധപ്പെട്ടവരോടൊക്കെ നിങ്ങൾ ബന്ധം ചേർക്കുകയും വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ച് എപ്പോഴും ഓർക്കുമായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇന്നി റുസിഖ്തു ഹുബ്ബഹാ, ഖദീജ റളിയല്ലാഹു അൻഹയോടുള്ള ഒരു പ്രത്യേകമായ സ്നേഹം അള്ളാഹു എനിക്ക് ഇട്ട് തന്നിരിക്കുന്നു. വല്ലാത്തൊരു സ്നേഹമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. ഒരിക്കൽ വൃദ്ധയായ ഒരു സ്ത്രീ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നു. അള്ളാഹുവിന്റെ റസൂൽ ഓടി അവരുടെ അടുത്തേക്ക് ചെന്നു, വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റു ഭാര്യമാർ ചോദിച്ചു, ആരാണിവർ? ഇത്രയും വലിയ പരിഗണനയും എല്ലാം നൽകിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലെ നിങ്ങൾ സംസാരിച്ച ഈ വൃദ്ധയായ സ്ത്രീ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇത് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ കൂട്ടുകാരിയാണ്. അവർ ജീവിച്ചിരുന്നപ്പോൾ ഇവിടെ വരുന്ന ആളാണ്. അപ്പോൾ മരണശേഷവും വന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പരിഗണിക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞൊരു വാചകമുണ്ട്, ഇന്ന ഹുസ്നൽ അഹ്ദി മിനൽ ഈമാൻ, ഇന്ന ഹുസ്നൽ അഹ്ദി മിനൽ ഈമാൻ. ആരോടൊക്കെയാണോ നമുക്ക് ബാധ്യതയുള്ളത് ബന്ധങ്ങളുള്ളത്. ആ ബന്ധങ്ങൾ അവരുടെ കാലശേഷവും നമ്മൾ നിലനിർത്തുക എന്നത് ഈമാനിൽപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ ഭാര്യമാരുടെ സുഹൃത്തുക്കളായിരുന്ന ആളുകളെ അവരെ അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ പരിഗണിക്കുന്നത് പോലെ തന്നെ അവരെ പരിഗണിക്കുക എന്നുള്ളതൊക്കെ നാം നമ്മുടെ ഭാര്യമാരോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ഭാഗമാണ്. ആ നിലക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള പരിഗണനയും സ്നേഹവും എല്ലാം നൽകിക്കൊണ്ടുള്ള ഒരു ജീവിതമാണ് വിശ്വാസികൾക്ക് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ വഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം എന്ന ഒറ്റ ഹദീസ് മതി. സ്ത്രീകളോടുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ്, ഭാര്യമാരോടുള്ള കാഴ്ചപ്പാട് എന്താണ് എന്ന് മനസ്സിലാക്കി തരാൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു ഹദീസ് മതി. ഈമാനിന്റെ പൂർണ്ണത സൽസ്വഭാവത്തിലാണ്. ഒരു പുരുഷന്റെ വ്യക്തിത്വത്തിന്റെ പൂർണ്ണത തന്റെ ഭാര്യമാരോടുള്ള ഏറ്റവും നല്ല പെരുമാറ്റത്തിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അത്തരം ആളുകളിൽ ഉൾപ്പെടാൻ നാം നാം ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത് വയാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.